Hello, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ തവണ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വർക്കൗട്ടായിട്ടുള്ള വർക്കൗട്ട് പരമായിട്ടുള്ള വീഡിയോ ആണ്. വയറ് കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള, പെട്ടെന്ന് തന്നെ നമുക്ക് വയറ് കുറയ്ക്കാൻ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. കണ്ടതിന് ശേഷം ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണം. അതുപോലെ ബാക്കിയുള്ളവരോടും കൂടെ പറയാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും തരുമ്പോഴാണ് ഞാൻ എനിക്ക് ഇനിയും വീഡിയോ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരണം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വർക്കൗട്ട് പരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. നമുക്ക് രണ്ടാഴ്ചക്കകത്ത് തന്നെ രണ്ടാഴ്ചക്കകത്ത് തന്നെ നമുക്ക് ഒരു മൂന്ന് കെ ജി എങ്കിലും മിനിമം കുറയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എക്സസൈസാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ വൈകാതെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇത് ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒട്ടും തന്നെ വൈകാതെ വീഡിയോയിലേക്ക് പോയാൽ
ഫസ്റ്റ് എക്സസൈസ് എന്ന് പറയുന്നത് ജമ്പിങ് ജാക്സ് ആണ്. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും ഈ എക്സസൈസ്. ഇത് അത്യാവശ്യം നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു എക്സസൈസാണ്. നമുക്ക് ഡെയിലി നൂറോ ഇരുന്നൂറോ അതിൽ കൂടുതലോ ചെയ്യാം. മിനിമം ഒരു നൂറെങ്കിലും ചെയ്യണം. നല്ല രീതിക്ക് റിസൾട്ട് തരുന്ന ഒരു എക്സസൈസാണ് ഇത്. ഞാൻ തിരിഞ്ഞു നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇത് ഒരു രണ്ട് നേരമെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരാഴ്ചയിൽ നല്ലൊരു റെഡ്യൂസ് ചെയ്യാൻ പറ്റും വെയിറ്റ്. ഓക്കെ, അടുത്ത് സെക്കൻഡ് സ്റ്റെപ്പിലോട്ട് പോവുകയാണ്. സെക്കൻഡ് സ്റ്റെപ്പും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ് സിമ്പിളായിട്ട്. ഫസ്റ്റ് കാലിൻ്റെ മൂവ്മെൻറ്റ് മാത്രം ചെയ്യുക. അതിനുശേഷം കാലിൻ്റെ മൂവ്മെൻറ്റ് ഓക്കെ ആയി വരുന്നവർ മാത്രം കൈയുടെ മൂവ് ചെയ്യുക. കൈ അങ്ങോട്ടും ഇങ്ങോട്ടും മേളിലോട്ടും താഴോട്ടും. ഇനി ഇതിന് ശേഷം ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യണം. നേരത്തെ ചെയ്തതുപോലെ ജമ്പ് ചെയ്താണ് ചെയ്യേണ്ടത്. ഇതും നമുക്ക് നൂറ് ഇരുന്നൂറ് അങ്ങോട്ട് മേളിലോട്ട് എത്ര വേണോ ചെയ്യാം. മിനിമം ഒരു നൂറെങ്കിലും ചെയ്യണം. രാവിലെയും വൈകിട്ടുമാണ്, ഒരു നേരം അല്ല നൂറ് ചെയ്യേണ്ടത്. രണ്ട് നേരം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച ആകുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നിങ്ങളുടെ ബോഡിയിലുണ്ടായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഈ രണ്ട് എക്സസൈസുകൾ ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ പറ്റും. എങ്ങനെ പോയാലും ഒരു രണ്ടാഴ്ചക്കകത്ത് തന്നെ നമുക്ക് ത്രീ കെ ജി വരെ മാക്സിമം നമുക്ക് കുറയ്ക്കാൻ പറ്റും. രണ്ട് നേരം ചെയ്യാൻ പറ്റുന്നവർ രണ്ട് നേരം ചെയ്യുക. നൂറ് തവണ മിനിമം ഒരു നൂറ് തവണയെങ്കിലും ചെയ്യണം. ഇനി സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരു ചിലവർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ കാണും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഇരുപത് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ ഒരു അൻപതാക്കുക, പിന്നെ ഒരു നൂറാക്കുക, അങ്ങനെ ചെയ്യുക. ഇനി എക്സസൈസ് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മിനിമം നിങ്ങളൊരു നൂറെണ്ണം ചെയ്യാവുന്നതാണ്. രാവിലെ ഒരു നൂറ് ചെയ്യുക, അതുപോലെ ഈവനിങ് ഒരു നൂറ് ചെയ്യുക. നൂറിൽ കൂടുതലും ചെയ്യാം, പക്ഷെ ഞാനൊരു ലിമിറ്റഡ് കണക്ക് പറഞ്ഞതാണ്. ഒരു നൂറെങ്കിലും നമ്മൾ മിനിമം ചെയ്യണം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ രാവിലെയും ഈവനിങ്ങും ചെയ്യണമെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. ഒരു നേരം ചെയ്താലും ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കാണിച്ച രീതിയിലുള്ള രണ്ട് എക്സസൈസ് വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള വെയിറ്റ് ലോസ് നമുക്ക് നമ്മുടെ ബോഡിയിലുണ്ടാവും.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.